ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് MIയുടെ 50 ഇഞ്ചിൻ്റെ 4K TVയുടെ ഒരു complaint ആയിട്ടാണ്. ആദ്യം നമുക്ക് complaint ഒന്ന് കാണാം. ഇത്തരത്തിൽ ബാക്ക് ലൈറ്റ് വരും, പക്ഷേ പിക്ചറൊന്നും വരില്ല. അതുപോലെ സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു complaint ഡിസ്പ്ലേ ഷോർട്ട് ആകുമ്പോഴാണ് ഇത്തരത്തിൽ complaint വരാറ്. അപ്പോൾ ഇങ്ങനെ ഡിസ്പ്ലേ ആണ് പോയിരിക്കുന്നത്, നമുക്കിങ്ങനെ ചെക്ക് ചെയ്യാം. ജസ്റ്റ് വിരലുകൊണ്ട് ടാപ്പ് ചെയ്യുന്ന സമയത്ത് അവിടെ ഇത്തരത്തിലൊരു വൈറ്റ് കളറോ അല്ലെങ്കിൽ ഒരു ഗ്രേ കളറോ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് കാണിക്കുന്നതെങ്കിൽ ഡിസ്പ്ലേ complaint നമുക്ക് മനസ്സിലാക്കാം. ഇതാണ് ഇതിൻ്റെ മോഡൽ നമ്പർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ബാക്ക് കവർ ഒന്ന് അഴിച്ച് നോക്കാം, ഇതിനകത്ത് ഏത് ഡിസ്പ്ലേ ആണ് യൂസ് ചെയ്തിരിക്കണത്, അപ്പോൾ എന്തുകൊണ്ടാണ് complaint വന്നിട്ടുള്ളത് എന്നൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം നമുക്ക്. അപ്പോൾ ഇവിടെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ ഡിസ്പ്ലേ മാറുന്നതാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വീഡിയോ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. ലൊക്കേഷൻ വരുന്നത് kochi യിലെ Kadavanthra യാണ്. എറണാകുളത്ത് എല്ലായിടത്തും നമുക്ക് പിക്കപ്പും ഡെലിവറി ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമ്മളതിൻ്റെ ബാക്കിൽ ആ ഒരു കവർ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുന്നതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ള ഏത് ഡിസ്പ്ലേ ആണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവിടെ കാണാം CHOT എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേ ആണ്. TCL അതുപോലെ MI എന്നീ മോഡലിലൊക്കെ കുറേ, അതുപോലെ ഇമ്പെക്സിലൊക്കെ ഈ മോഡലിൽ ഡിസ്പ്ലേ കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു മോഡലിൻ്റെ ഡിസ്പ്ലേ TCLലാണ് ശരിക്കും ഇതിൻ്റെ പ്രൊഡക്ഷനൊക്കെ കൊടുത്തിട്ടുള്ളത്. TCLൻ്റെ ആ ഒരു സെല്ലാണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്, ബോഡിയൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്കാണ് ഇതിൻ്റെ ഒരു പിന്നെന്ന് പറയുന്നത് 51 പിന്നാണ്. അതായത് LVDS cable mother ബോർഡിൽ നിന്ന് ടീക്കോൺ ബോർഡിലോട്ടുള്ള കണക്ടർ 51 പിന്നാണ്. ഇത് കോമൺ ആയിട്ട് വരുന്നത് 51 ആണ്. ഇപ്പോൾ വരുന്നത് 68 വരുന്നുണ്ട്, 60 ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ സെപ്പറേറ്റ് ടീക്കോൺ ബോർഡ് വരുന്ന ടിവികൾ നമുക്ക് ഡിസ്പ്ലേ മാറാനും വേറെ ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേ ഒക്കെ അപ്ഗ്രേഡ് ചെയ്യാനൊക്കെ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നതും അതാണ്. ഈ ഒരു ഡിസ്പ്ലേ മാറി ഇവിടെ നമ്മൾ മറ്റൊരു ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എന്തുകൊണ്ട് 50 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ പെട്ടെന്ന് complaint വരുന്നത് നമുക്ക് നോക്കാം. സാധാരണ നമ്മൾ പറഞ്ഞിട്ടുണ്ട് VA panel, അതുപോലെ IPS A+ grade panel, BOE എന്ന് പറയുന്ന ബ്രാൻഡുകളുടെ ഡിസ്പ്ലേ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് പൊതുവേ ലൈഫ് കുറവുള്ള ടൈപ്പ് പാനലുകളാണ് VA panel. അപ്പോൾ ഈ ഒരു മോഡലിലും യൂസ് ചെയ്തിട്ടുള്ളത് VA പാനലാണ്. HD അതുപോലെ ഫുൾ HD ഡിസ്പ്ലേനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് 4K ഡിസ്പ്ലേക്ക് ലൈഫ് കുറവാണെന്ന് നമ്മൾ ആൾറെഡി പറഞ്ഞിട്ടുണ്ട് പല വീഡിയോസിലും. അപ്പോൾ അതിൽ തന്നെ VA പാനലിൽ സാധാരണ A+ grade അല്ലെങ്കിൽ IPS display compare ചെയ്യുമ്പോൾ ലൈഫ് ഒന്നുകൂടെ കുറവാണ്. അപ്പോൾ ആ ഒരു കാറ്റഗറി വരുന്ന ഡിസ്പ്ലേ ഈ ഒരു മോഡലിൽ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ 50 ഇഞ്ചിൽ BOE അതുപോലെ LG പോലത്തെ പറയുന്ന ബ്രാൻഡുകളുടെ ഡിസ്പ്ലേ ഒന്നും നിലവിൽ വരുന്നില്ല. അപ്പോൾ അത്തരം ഡിസ്പ്ലേകൾ വരികയാണെങ്കിൽ കുറച്ചുകൂടെ തിക്നെസ്സും അതുപോലെ നമുക്ക് കുറച്ചുകൂടെ ക്വാളിറ്റിയും അതുപോലെ കുറച്ചുകൂടെ ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഈ 50 ഇഞ്ചിൽ അത്തരം ഡിസ്പ്ലേകൾ വരുന്നില്ല. അതുകൊണ്ടാണ് പല ബ്രാൻഡുകളും VA പാനലുകൾ യൂസ് ചെയ്യാനൊക്കെ കാരണം. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യുന്ന സമയത്ത് നോർമലി ആൾറെഡി VA panel ലൈഫും കുറവാണ്. അപ്പോൾ ഇത്തരം ബ്രാൻഡുകളൊക്കെ ഒരു 3 ഇയർ ഒക്കെ ആകുമ്പോഴത്തേനും ഡിസ്പ്ലേ complaint വരും. അപ്പോൾ ഈ ഒരു മോഡലിൽ 3 ഇയർ ആയപ്പോൾ ഡിസ്പ്ലേ പോയി. അപ്പോൾ ഇവിടെ ആ ഒരു കസ്റ്റമർക്ക് ഡിസ്പ്ലേ മാറണം എന്ന് പറയുന്നത് നമ്മൾ വേറൊരു ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേ ആണ് യൂസ് ചെയ്യുന്നത്. അതും VA panel തന്നെയാണ്. പക്ഷേ ഈ ഒരു CHOT പറയുന്ന ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേകളെ കുറച്ചുകൂടെയൊക്കെ ലൈഫ് നമ്മളതിനെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. മുമ്പ് പല ടിവികളിലും ഇത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്ന ഡിസ്പ്ലേ പല ടിവികളും കുറച്ചധികം ലൈഫ് കിട്ടിയതായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് 50 ഇഞ്ചിൽ ഇത് മാറി ഈ ഒരു ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യാൻ കാരണം. അപ്പോൾ ഏതാണ് ഡിസ്പ്ലേ എന്നുള്ളത് നമ്മൾ വീഡിയോസിൽ കാണിക്കുന്നതാണ്.
അപ്പോൾ 50 ഇഞ്ചിൻ്റെ ടിവി എടുക്കുന്നവരാണെങ്കിൽ മസ്റ്റായിട്ട് ഒരു കാര്യം ശ്രദ്ധിക്കുക, അതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ള ഡിസ്പ്ലേ ഏതാണെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം എടുക്കുക. അപ്പോൾ അത് ഏതൊക്കെയാണ് എന്നൊക്കെ എങ്ങനെ അറിയുന്നത് വെച്ചാൽ പുറത്ത് ലേബലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ഗൂഗിളിൽ സെർച്ച് ചെയ്തുകൊണ്ട് അറിയാൻ പറ്റും. ഇപ്പോൾ ഇവിടെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യുന്നത് ഇനോലെക്സ് എന്ന് പറയുന്നൊരു ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിലവിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഡിസ്പ്ലേ അതും പിന്നെ AUയും വരുന്നുണ്ട്. VU അതുപോലെ ഹൈസെൻസ് ടിവികളിലൊക്കെ കൂടുതലായിട്ടും കണ്ടുവരുന്ന ഒരു ഡിസ്പ്ലേ AU. അപ്പോൾ ഈ രണ്ട് ഡിസ്പ്ലേ നമുക്ക് അത്യാവശ്യം കുറച്ചുകൂടെ ഈ CHOT അല്ലെങ്കിൽ CSOT പാനലുകളെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ലൈഫ് കൂടുതലാണ് 50 ഇഞ്ചിൽ. അപ്പോൾ അത്തരം ബ്രാൻഡുകളാണ് ഡിസ്പ്ലേ ആണെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ലൈഫ് കിട്ടാറുണ്ട്. എങ്കിലും നമ്മൾ LG അതുപോലെ BOE പറയുന്ന ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേയുടെ അത്ര ഒരു ലൈഫ് ഇതിന് എക്സ്പെക്റ്റ് ചെയ്യരുത്. അപ്പോൾ നോർമൽ ഉള്ളതിനേക്കാളും കുറച്ചുകൂടെ ലൈഫ് കൂടുതൽ കിട്ടുന്നു മാത്രം. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്ന അതാണ്, ഇതിനകത്തുള്ള നിലവിലുള്ള CHOT എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേ മാറിയിട്ട് ഇനോലെക്സ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേ ആണ് ഇവിടെ അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്നത്. ഇതൊരു ഫ്രെയിംലെസ് TV ആണ്. അതായത് ഇതിന് ഫ്രെയിം വരുന്നില്ല, താഴെ ബോട്ടം സൈഡിൽ മാത്രമേ ഉള്ളൂ ഒരു ഫ്രെയിം വരുന്നത്. അപ്പോൾ അത് റിമൂവ് ചെയ്തിട്ട് പശ വെച്ചിട്ടാണ് ഈ ഒരു ഡിസ്പ്ലേ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് സെപ്പറേറ്റ് ചെയ്തിട്ട് നമ്മൾ ഇളക്കി മാറ്റുന്നുണ്ട്. പിന്നെ ചില ആളുകൾക്കെങ്കിലും ഡൗട്ട് ഉണ്ടാവും, എന്തുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഡിസ്പ്ലേ മാറുന്നത്, റിപ്പയർ ചെയ്യുന്നൊന്നും കാണിക്കുന്നില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ അത് പറയാനുള്ളൊരു കാരണം കൂടെ ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാം, നിങ്ങൾ യൂട്യൂബിലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പല ആളുകളും ഡിസ്പ്ലേ റിപ്പയർ ചെയ്യുന്ന വീഡിയോ അത് കണ്ടിട്ടുണ്ട്, അപ്പോൾ അതിന് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ആ മെഷീൻ ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഡിസ്പ്ലേ ക്വാളിറ്റി ഇല്ലെങ്കിൽ അതൊരു ഇതിപ്പോൾ 3 ഇയർ ആയിട്ടാണ് ഈ ഒരു complaint വന്നിട്ടുള്ളത്. അപ്പോൾ ഡിസ്പ്ലേ ക്വാളിറ്റി ഇല്ലാതെ നമ്മൾ അതിനകത്ത് എന്ത് റിപ്പയർ ചെയ്താലും അത് കുറച്ച് നാൾ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ അതിന് നിങ്ങൾ ഒരുപാട് പൈസയും അതുപോലെ നിങ്ങളുടെ ടൈം ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങൾക്കത് വലിയ ലോസ് ആയിരിക്കും. ചെറിയ രീതിയിലൊക്കെ നിങ്ങൾക്ക് ചെയ്ത് കുറച്ച് നാൾ കിട്ടുന്നുണ്ടെങ്കിൽ ഓക്കെ, അത് ചെയ്യാം. പക്ഷേ ഒരുപാട് ഹൈപ്പ് കൊടുക്കുന്ന പോലൊന്നും റിപ്പയർ അത് പോസിബിൾ അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. എല്ലാ ഡിസ്പ്ലേയും അതുപോലെ ചെയ്യാൻ പറ്റുമെന്നും പറയണില്ല. ചില ഡിസ്പ്ലേക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചധികം ലൈഫ് കിട്ടും. അപ്പോൾ അത് ചോദിച്ച് മനസ്സിലാക്കി അതിനോടൊരു നിങ്ങൾക്കൊരു സമയമൊക്കെ ഉണ്ടെങ്കിൽ മാത്രം അതിനായിട്ട് ടൈം ഇൻവെസ്റ്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ബെറ്റർ ഓപ്ഷൻ ഡിസ്പ്ലേ മാറുക. അപ്പോൾ മാറുന്ന സമയത്ത് കുറച്ചുകൂടെ ലൈഫ് കൂടുതൽ ഡിസ്പ്ലേ ചെയ്യാൻ പറ്റുമോ എന്ന് ടെക്നീഷ്യനോടൊക്കെ ചോദിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. അപ്പോൾ എനിക്ക് തന്നെ പേഴ്സണലായിട്ട് കുറേ പേര് ചോദിക്കാറുണ്ട്, ഇങ്ങനെ റിപ്പയർ ചെയ്ത് കഴിഞ്ഞ് നിൽക്കുമോ. അപ്പോൾ ഞാൻ പറയാറുണ്ട് ഓരോ ഡിസ്പ്ലേ അനുസരിച്ചിട്ടാണ്, അതുപോലെ എല്ലാ കംപ്ലൈൻറ്റും നമുക്ക് റിപ്പയർ ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഈ ഒരു പല ആളുകളും വീഡിയോ കണ്ടിട്ടൊക്കെ വിളിക്കുന്നുണ്ട്, ഇങ്ങനെ മെഷീൻ ഉണ്ട്, ലേസർ മെഷീൻ വെച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ അത് ചെയ്ത് നോക്കിയവരൊക്കെ നിങ്ങളൊരു അഭിപ്രായം ചോദിച്ചിട്ട് കൊടുക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. കാരണം ഡിസ്പ്ലേ ഷോർട്ടായിട്ട് പിക്സൽ ഡാമേജ് ആയിട്ട് വന്ന ടി വികളിൽ നമ്മളത് റിപ്പയർ ചെയ്താലും മറ്റ് ഭാഗങ്ങളിൽ അത് വീണ്ടും ഷോർട്ടാവാൻ കാരണമാവും. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചില ഡിസ്പ്ലേ ലൈഫ് അനുസരിച്ചിട്ട് ചിലപ്പോൾ ഒരു 3 മാസം, ചിലത് 6 മാസം, ചിലത് 1 ഇയറൊക്കെ കിട്ടാറുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു ലൈഫ് മാത്രമേ അതിനെ എക്സ്പെക്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ അതിന് ഒരുപാട് നിങ്ങൾ പൈസയും അതുപോലെ നിങ്ങളുടെ ടൈം ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. അപ്പോൾ അത് ആലോചിച്ച് ചെയ്യുക. ഈ ഒരു ഇതാണ് നമ്മൾ പുതിയതായിട്ട് ഇതിനകത്ത് അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്ന ഇനോലെക്സ് എന്ന് പറയുന്നതിൻ്റെ ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേ. ഇതിന് 6+6 6, ഒരു സൈഡിൽ 6 കോഫ്, അങ്ങനെ മൊത്തം 12 കോഫ് വരുന്ന ഡിസ്പ്ലേ ആണ് നമ്മളിവിടെ അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്നത്. സെയിം നേരത്തെ ഉണ്ടായിരുന്നതും 12 കോഫാണ്, ഇപ്പോൾ നമ്മൾ ഇടുന്നതും 12 കോഫിൻ്റെയാണ്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് ഇത് അലൈൻ ചെയ്ത് വെക്കൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഡിസ്പ്ലേ ഒട്ടിക്കുന്നതായതുകൊണ്ട് തന്നെ അത് ഇളകി വീഴാനൊക്കെ സാധ്യത. അപ്പോൾ പ്രോപ്പറായിട്ട് ഒട്ടിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് വളരെ നീറ്റായിട്ട് തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഒരുവിധം ടീക്കോൺ ബോർഡ് സെപ്പറേറ്റ് വരുന്ന ടിവികളിൽ അതിപ്പോൾ 51 പിന്നാണെങ്കിലും 68 പിന്നാണെങ്കിലും 60 പിന്നാണെങ്കിലും നമുക്കിപ്പോൾ നിലവിൽ അതിൻ്റെ കൺവേർട്ടേഴ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരുവിധം എല്ലാ ബ്രാൻഡുകളിലും ഈ ഒരു ടീക്കോൺ ബോർഡ് അപ്ഗ്രേഡ് ചെയ്യാനും അതുപോലെ ഡിസ്പ്ലേ മാറി വേറെ മോഡൽ യൂസ് ചെയ്യാനും അതുപോലെ മദർ ബോർഡ് ചില മോഡിഫിക്കേഷൻ ചെയ്തുകൊണ്ട് വേറെ ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേ ഇടാനൊക്കെ പറ്റാറുണ്ട്. അപ്പോൾ നിങ്ങളങ്ങനെ TV ഒന്നിൽ കൂടുതൽ complaint ഒന്നുമില്ല, പുതിയ കുറച്ച് നാൾ വർക്ക് ചെയ്തിട്ടുള്ളൂ എങ്കിൽ ഇത്തരത്തിൽ ഓപ്ഷൻ ഉണ്ടോ ചെക്ക് ചെയ്യുക. ഡിസ്പ്ലേ ഒട്ടിച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ ടീക്കോൺ ബോർഡ് അതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് പുതിയ ഡിസ്പ്ലേയുടെ കൂടെ വരുന്ന ടീക്കോൺ ബോർഡ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ടീക്കോൺ ബോർഡിൻ്റെ സപ്ലൈയും നേരത്തെ ഉണ്ടായിരുന്ന ടീക്കോൺ ബോർഡിൻ്റെ സപ്ലൈയും ഒരേ സൈഡിലാണ്. അത് 4K വരുന്ന ടിവികളെല്ലാം മേലെ നിന്ന് നോക്കുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിലാണ് സപ്ലൈ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അങ്ങനെയാണ്. പക്ഷേ ഇവിടെ നമുക്ക് ആ ഒരു FFC cable, അതായത് മദർ ബോർഡിൽ നിന്ന് ടീക്കോൺ ബോർഡിലോട്ട് വരുന്ന ഒരു കേബിൾ മാറ്റേണ്ടതുണ്ട്. കാരണം അതിൻ്റെ ഒരറ്റത്ത് കണക്ടർ വരുന്നതാണ് നമുക്കിപ്പോൾ ആവശ്യമുള്ളത്. നേരത്തെ ഉണ്ടായിരുന്ന പാനലിൽ അത് ആവശ്യമില്ല, ഒരു രണ്ട് സൈഡും പ്ലെയിൻ ആയിരുന്നു. അതുപോലെ തന്നെ ടീക്കോൺ ബോർഡിൽ നിന്ന് ഡിസ്പ്ലേയിലോട്ട് 96 പിന്നിൻ്റെ ഒരൊറ്റ സിംഗിൾ FFC കേബിളാണ് ഈ ഒരു പുതിയതായിട്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത പാനലിൽ നിന്ന് വരുന്നത്. മറ്റേ നേരത്തെ ഉണ്ടായിരുന്നത് രണ്ടെണ്ണം സെപ്പറേറ്റ് ആയിരുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം അതിൻ്റെ സപ്ലൈ സൈഡ് വരുന്ന ഒരേ സൈഡാണ്. അപ്പോൾ നമുക്കതിൻ്റെ സപ്ലൈ തിരിക്കേണ്ടതായിട്ടൊന്നും ആവശ്യമില്ല. അത് ആ ഒരു മെറ്റൽ കണക്ടറുള്ള ഒരു സൈഡിൽ മെറ്റൽ കണക്ടർ വരുന്ന LVDS മാത്രം യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു ടീക്കോൺ ബോർഡ് മദർ ബോർഡുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതുപോലെ കണക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ മോഡിഫൈ ചെയ്യുന്ന സമയത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് പ്രധാനമായിട്ട്. അതിലൊരു ഇതാണ്, നമ്മൾ ഈ FFC cable ചിലപ്പോൾ കറക്റ്റ് ആ ഒരു ലോക്കിലോട്ട് കറക്റ്റ് സൈസിൽ കിട്ടാറില്ല. അപ്പോൾ നമ്മളത് അലൈൻ ചെയ്തിട്ടാണ് ഇത് ലോക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ അലൈൻ ചെയ്ത സമയത്ത് അത് ഡയറക്റ്റ് ഓൺ ആക്കാതെ മൾട്ടിമീറ്റർ വെച്ച് കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്തതിന് ശേഷം ഓരോ പിന്നുകളും കറക്റ്റ് ആ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ടീക്കോൺ ബോർഡിൽ വരുന്ന പിന്നായിട്ടാണ് അലൈൻ ചെയ്തെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഓൺ ചെയ്യുക. അങ്ങനെ ചെയ്തില്ല എങ്കിൽ ഡിസ്പ്ലേ അല്ലെങ്കിൽ ടീക്കോൺ ബോർഡൊക്കെ ഡാമേജ് ആവാനൊക്കെ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്രയും റിസ്ക് എടുത്തിട്ട് ഇങ്ങനെ മാറേണ്ട ആവശ്യമുണ്ടോയെന്നും ചില ആളുകൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു ഉത്തരമാണ്. അപ്പോൾ ഇതിനകത്ത് ഉണ്ടായിരുന്ന നമുക്കൊരു 3 വർഷമാണ് ഡിസ്പ്ലേ മാക്സിമം കിട്ടിയത്. അപ്പോൾ ഇപ്പോൾ ഇടുന്ന ഡിസ്പ്ലേ കുറച്ചുകൂടെ ലൈഫ് കിട്ടുന്നതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിൽ ചെയ്യുന്നത്. ഇനി അല്ല ഡിസ്പ്ലേ ബ്രോക്കൺ ആയാലും നമുക്ക് ഇത്തരത്തിൽ ഓപ്ഷൻ ഉണ്ട്. അത് അടുത്ത വരും വീഡിയോസിലൊക്കെ ചെയ്യുന്നുണ്ട്. കുറേ വീഡിയോസ് നമ്മൾ ആൾറെഡി ചെയ്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാം. അപ്പോൾ പുതിയ TV ഒക്കെ ബ്രോക്കൺ ആയിട്ടുണ്ടെങ്കിൽ നമുക്കതിനകത്തുള്ള നിലവിലുള്ള ഡിസ്പ്ലേനെ ഇടാതെ കുറച്ചുകൂടെ നല്ല ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നെക്സ്റ്റ് നമ്മൾ ആ ഒരു സ്കേലാർ ബോർഡും അതുപോലെ ആ ടീക്കോൺ ബോർഡൊക്കെ ഒന്ന് പ്രോപ്പറായിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സ്റ്റെപ്പാണ്. ഇപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് പറഞ്ഞാലും ആ സ്കേലാർ ബോർഡുകളും അതിൻ്റെ മറ്റു കേബിൾസൊക്കെ പ്രോപ്പറായിട്ട് ഫിറ്റ് ചെയ്തില്ല എങ്കിൽ അത് ഇളകിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ള ഭാഗങ്ങൾ ടച്ച് ചെയ്യാനോ അല്ലെങ്കിൽ complaint ആവാനൊക്കെ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ വളരെയധികം കോസ്റ്റ് ആയിട്ടുള്ളൊരു പാർട്ടായതുകൊണ്ടാണ് ഡിസ്പ്ലേയുടെ കാര്യത്തിൽ ഇത്രയും ശ്രദ്ധിച്ച് ചെയ്യുന്നത്. അപ്പോൾ അത് എപ്പോഴും മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ സ്വന്തമായിട്ടൊക്കെ TV അഴിച്ച് എന്തെങ്കിലുമൊക്കെ റിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ബേസിക് നോളജ് ഇല്ലാതെ ചെയ്യുന്നവരാണെങ്കിൽ ഇതൊക്കെ ശ്രദ്ധിക്കുക. കാരണം ഡാമേജ് ആയിക്കഴിഞ്ഞാൽ വലിയൊരു കോസ്റ്റിലോട്ട് അത് പോകും. അപ്പോൾ അതുകൊണ്ടാണ് എടുത്തെടുത്ത് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാം നമ്മൾ ചെയ്യുന്ന ഓരോ സ്റ്റെപ്പും വളരെ കെയർഫുള്ളായിട്ടാണ് ചെയ്യുന്നത്.
നെക്സ്റ്റ് നമ്മൾ അതിൻ്റെ FFC കേബിളോടൊന്ന് കണക്ട് ചെയ്യാൻ പോവാണ്. അതായത് ടീക്കോൺ ബോർഡിൽ നിന്ന് മദർ ബോർഡിലോട്ടുള്ള ഒരു FFC cable. അത് 51 പിന്നാണ് വരുന്നത് ഇവിടെ. അത് 68 പിന്ന് വരുന്നതുണ്ട്, അതുപോലെ 60 പിന്ന് വരുന്നുണ്ട്. പക്ഷേ ഇവിടെ 51 പിന്നാണ് വരുന്നത്. അപ്പോൾ ആ ഒരു പുതിയ FFC cable നമ്മൾ എടുത്തിട്ടുണ്ട്. അത് കുറച്ച് ലെങ്ത്ത് കൂടിയാണ് നമ്മൾ എടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കണക്ട് ചെയ്തൊക്കെ ശരിയാണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ വലിയ കേബിൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ചെറിയ കേബിൾ വെച്ചിട്ട് അത് മൊത്തമായിട്ട് ഫിറ്റ് ചെയ്ത് അതിനകത്തിട്ട് വെക്കും. അപ്പോൾ ഇത് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇത് പ്രോപ്പറായിട്ട് ഒട്ടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് നോക്കും. നേരത്തെ ഞാൻ പറഞ്ഞു, ഡിസ്പ്ലേ റിപ്പയർ ചെയ്യുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സാണ്. അത് എവിടെ കൊടുത്ത് ചെയ്യണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. പക്ഷേ എൻ്റെ ഒരു പൊതുവേ ഒരു അഭിപ്രായം, ഞാൻ ഇത്രയും സർവീസ് ചെയ്യുന്നു അല്ലെങ്കിൽ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ കൊണ്ട് പറയുന്നതാണ്, നിങ്ങൾ ഡിസ്പ്ലേ റിപ്പയർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ലൈഫ് അതിന് എക്സ്പെക്റ്റ് ചെയ്യരുത്. കാരണം ഇപ്പോഴത്തെ 4K ഡിസ്പ്ലേകൾ പൊതുവേ ലൈഫ് കുറവാണ്. അതിൽ തന്നെ മാക്സിമം ലൈഫ് ഒരു 6 വർഷം 7 വർഷമൊക്കെയാണ് നല്ല ഡിസ്പ്ലേകൾ പോലും പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതിനേക്കാൾ കുറഞ്ഞുള്ള ഡിസ്പ്ലേകൾ ആണ് ഈ പെട്ടെന്ന്, അതായത് 3 ഇയർ കൊണ്ടൊക്കെ complaint ആവുന്നത്. അപ്പോൾ അങ്ങനെ complaint ആവുന്ന ഡിസ്പ്ലേകൾ നമ്മൾ ഒരുപാട് കോസ്റ്റായിട്ട് റിപ്പയർ ചെയ്യുന്നത് വളരെ നഷ്ടമായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു നിങ്ങൾക്ക് റിപ്പയർ ചെയ്ത് കണ്ടിട്ട് കുറേ നാൾ ഉപയോഗിക്കാനാണെങ്കിൽ ഡിസ്പ്ലേ മാറുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. അപ്പോൾ അതുകൊണ്ടാണ് അത്തരത്തിലുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിൽ കൂടുതലും ചെയ്യുന്നത്. ഡിസ്പ്ലേ ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാൻ, അതുപോലെ ക്ലാരിറ്റി ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയതുകൊണ്ടാണ് വീഡിയോസ് കൂടുതലും ചെയ്യുന്നത്. അത് പലർക്കെങ്കിലും അത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. കുറേ പേർക്ക് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ നിങ്ങൾ ചിന്തിക്കുക, ഇങ്ങനെ ഡിസ്പ്ലേ റിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ നാൾ ലൈഫ് കിട്ടുന്നെങ്കിൽ എന്തുകൊണ്ടാണ് പ്രമുഖ ബ്രാൻഡുകളായ സോണി, LG അതുപോലെ സാംസങ് ഒക്കെ ഇത്തരം മെഷീനുകൾ വാങ്ങിയിട്ട് റിപ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് TV complaint ആകുമ്പോൾ അത് ചെയ്ത് തരാത്തതിൻ്റെ കാരണം നിങ്ങളൊന്ന് ആലോചിക്കുക. കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്പ്ലേ ലൈഫ് കിട്ടാതെ നമുക്കൊരു കസ്റ്റമർക്ക് ഒരിക്കലും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിനൊന്നൊരു പെർമനൻ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ ഇല്ല. അപ്പോൾ അതുകൊണ്ട് താൽക്കാലികമായിട്ട് തൽക്കാലം ഉപയോഗിക്കുക എന്നുള്ളതുകൊണ്ടാണ് അത്തരത്തിൽ റിപ്പയർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ അതൊരു ലോങ് ടൈം, അതൊരു 3 ഇയർ അല്ലെങ്കിൽ 2 ഇയർ ഒക്കെ എബോവ് കിട്ടുന്നുള്ളത് വളരെ നമ്മൾ മണ്ടത്തരാണ് അങ്ങനെ വിചാരിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഡിസ്പ്ലേ മാറിയെങ്കിൽ മാത്രമേ ഒരു മിനിമം ഒരു ഇപ്പോൾ ഈ ഒരു ഡിസ്പ്ലേ നമുക്കൊരു ആവറേജ് എക്സ്പെക്ട് ചെയ്യുന്നത് 4 ഇയേഴ്സൊക്കെയാണ് ഒരു ആവറേജ് ലൈഫിന് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ LG BOE ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടെയൊക്കെ അധികം ലൈഫ് കിട്ടാറുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് ആലോചിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ചിന്തിച്ചതിന് ശേഷം മാത്രം റിപ്പയർ ചെയ്യണോ ഡിസ്പ്ലേ മാറണമെന്ന് ചിന്തിച്ചിട്ട് ചെയ്യാം. ഇവിടെ നമ്മൾ ആ LVDS കറക്റ്റാണോ, അതിൻ്റെ പിന്നുകളൊക്കെ കറക്റ്റായിട്ടാണ് അലൈൻ ചെയ്തതിനൊക്കെ നോക്കിയതിന് ചെക്ക് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് TV on ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പോൾ IR സെൻസറിൻ്റെ അതൊക്കെ കണക്ടറൊക്കെ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ശേഷം AC കോഡും കണക്ട് ചെയ്ത് TV ഒന്ന് ഓൺ ചെയ്ത് നോക്കാൻ പോവാണ്. പിക്ചറൊക്കെ കറക്റ്റാണോ, മാപ്പിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കാൻ പോവാണ്. പിന്നെ നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം TV. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം TV on ആയിട്ടുണ്ട്, MI logo ഒക്കെ വന്നിട്ടുണ്ട്. വേറെ മാപ്പിങ്ങിൻ്റെ കാര്യങ്ങൾ ഇഷ്യങ്ങളൊന്നും വന്നിട്ടില്ല. ഡയറക്റ്റ് നമ്മളതിനിട്ടപ്പോൾ തന്നെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് പിക്ചർ. അപ്പോൾ ഇവിടെ നമ്മളതിനകത്ത് ചെയ്തിട്ടുള്ളത് നിലവിലുള്ള CHOTയുടെ പാനൽ മാറിയിട്ട് ഇവിടെ ഇനോലെക്സ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ 4K display upgrade ചെയ്തിട്ടാണുള്ളത്. അപ്പോൾ ഇതൊരു VA panel തന്നെയാണ്. പക്ഷേ നിലവിൽ VA പാനലെല്ലാം മോശമെന്ന് ഒരിക്കലും പറയുന്നില്ല.
ഇപ്പോൾ നിലവിൽ വരുന്ന 4K ടിവികൾ, 4K ഡിസ്പ്ലേകളിൽ VA panel മറ്റുള്ള അല്ലെങ്കിൽ LG അതുപോലെ A+ K ഡിസ്പ്ലേനെ കമ്പയർ ചെയ്യുമ്പോൾ ലൈഫ് കുറവാണെന്നാണ് പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ എല്ലാ VA പാനലും മോശമെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്, നല്ല പാനലുകളും ഉണ്ട്. ഇപ്പോൾ 50 ഇഞ്ചിൽ AU അതുപോലെ ഇനോലെക്സ് ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലൈഫ് കിട്ടുന്ന VA പാനലുകൾ തന്നെയാണ്. ഇവിടെ നമ്മൾ കൊടുത്ത കണക്ഷൻസൊക്കെ കറക്റ്റാണ്, വേറെ ഒന്നും അതിനകത്ത് വ്യത്യാസങ്ങളൊന്നും വരുത്തേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഇനി നെക്സ്റ്റ് നമ്മൾ സ്റ്റെപ്പ് ആ ടീക്കോൺ ബോർഡും അതുപോലെ ആ ഒരു FFC കേബിളൊക്കെ കറക്റ്റായിട്ട് അതിനുള്ളിൽ പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സ്റ്റെപ്പാണ്. അപ്പോൾ അതെല്ലാ വീഡിയോസിലും പറയുന്നതാണ്, വളരെ നീറ്റായിട്ടാണ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അത് ഇളകാത്ത രീതിയിൽ, വേറെ ഒന്നും ടച്ച് ചെയ്യാത്ത രീതിയിൽ വളരെ നീറ്റായിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഉണ്ടാകുന്ന മറ്റൊരു ഡൗട്ടാണ്, ഇതിപ്പോൾ ചെയ്യുന്നതുകൊണ്ട് എന്താണ് നമുക്ക് മെച്ചം? ഈ ഒരു ഡിസ്പ്ലേ ലൈഫ് കൂടുന്നല്ലാതെ വേറെ എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോയെന്നും നിങ്ങൾക്ക് സംശയം ഉണ്ടായിരിക്കും. രണ്ടാമത്തെ കാര്യം, ഇതിനകത്ത് നേരത്തെ ഉണ്ടായിരുന്ന ഡിസ്പ്ലേനേക്കാളും കുറച്ചുകൂടെയൊക്കെ ഒരു പിക്ചറിൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് ഈ ഒരു ഡിസ്പ്ലേക്ക് ഉണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോ ലാസ്റ്റ് കാണുമ്പോൾ മനസ്സിലാവും. അതുപോലെ ഈ നേരത്തെ ഉണ്ടായിരുന്ന ഡിസ്പ്ലേക്കും ഈ ഒരു ഡിസ്പ്ലേക്ക് ഏകദേശം സെയിം റേറ്റൊക്കെ തന്നെയാണ് വരുന്നത്, വലിയ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു റേറ്റിന് മറ്റേ ഇതിനകത്ത് ഉണ്ടായിരുന്ന ഡിസ്പ്ലേന് കമ്പനിയിൽ നിന്നൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ വളരെ വലിയൊരു കോസ്റ്റിലോട്ട് അത് പോകും. പക്ഷേ അവരിടുന്ന ഡിസ്പ്ലേ സെയിം തന്നെയായിരിക്കും. ഇപ്പോൾ MI പോലുള്ള ബ്രാൻഡുകൾ അത് ഒരിക്കലും ഇങ്ങനെ അപ്ഗ്രേഡ് ഒന്നും ചെയ്യാറില്ല. അത് ഇങ്ങനെ സർവീസ് സെൻറ്റർ ആരും അങ്ങനെ ഓതറൈസ് സർവീസ് സെൻറ്റർ ആരും അങ്ങനെ ചെയ്യില്ല. അപ്പോൾ അത് നിങ്ങൾ വീണ്ടും അവിടെ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ ഈ സെയിം ഡിസ്പ്ലേ തന്നെയാണ് അവർ ഇട്ട് തരിക. അപ്പോൾ അങ്ങനെ ഇടുന്ന സമയത്ത് 3 വർഷം കഴിയുമ്പോൾ വീണ്ടും ഇത് പോകും. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് അത് മാറ്റി വേറൊരു ബ്രാൻഡ് ഡിസ്പ്ലേ ആണ് കുറച്ചുകൂടെ ലൈഫുള്ള ഇനോലെക്സിൻ്റെ ഡിസ്പ്ലേ ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കമ്പനി ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടെ റേറ്റ് കുറവും അതുപോലെ തന്നെ പിക്ചറിലെ ഇമ്പ്രൂവ്മെൻറ്റ്സും ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതാണ് നിങ്ങൾക്കുള്ള ബെനിഫിറ്റ്. എന്താണെന്ന് ചോദിച്ചുള്ള മറുപടി, അങ്ങനെ സംശയമുള്ളവർക്കുള്ളൊരു മറുപടിയാണത്. നമുക്ക് ഡിസ്പ്ലേ ലൈഫും അതുപോലെ ഒരു പിക്ചർ ക്വാളിറ്റിയിലും പിന്നെ റേറ്റിലും ചെറിയൊരു വ്യത്യാസം നിങ്ങൾക്ക് അതിനകത്ത് എന്തായാലും അത് ബെനിഫിറ്റ് ഉണ്ടായിരിക്കും. ഇതിന് ഒരു ആവറേജ് എന്ത് റേറ്റ് വരുന്നതൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലുണ്ടാവും ഏകദേശം എന്ത് റേറ്റാണ് വരിക ഒരു 50 ഇഞ്ച് ചെയ്യുമ്പോഴേക്കും. ഒരു അപ്രോക്സിമേറ്റ് റേറ്റ് പറയുന്നത് 18,000 to 19,000 ആണ്. അത് ചില ടിവികളിൽ വ്യത്യാസം വരും. കാരണം ഇവിടെ നമുക്കതിനകത്ത് വേറെ അഡീഷണൽ ആയിട്ടുള്ള ഈ കൺവേർഷൻ ബോർഡുകളോ അല്ലെങ്കിൽ ഈ പിക്ചർ ഡുവൽ മോഡായിട്ടും അതിന് കൺവേർട്ട് മാറ്റാനുള്ള ബോർഡുകളൊന്നും യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ റേറ്റ് ചെറിയ രീതിയിലൊക്കെ വ്യത്യാസം വരും. പിന്നെ അതുപോലെ തന്നെ ഇത് ഇവിടെ ചെയ്യുന്ന റേറ്റിലായിരിക്കില്ല മറ്റ് പല ആളുകളും ചെയ്യുന്നത്. അപ്പോൾ ഓരോരുത്തരും ഡിസ്പ്ലേ കിട്ടുന്ന അതിൻ്റെ സർവീസ് ചാർജിലൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ അപ്രോക്സിമേറ്റ് ഒരു 18,000 to 19,000 ആണ് വരുന്നത്. ഇവിടെ നമ്മൾ TV on ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡിസ്പ്ലേയുടെ ഒരു പെർഫോമൻസ് ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കണ്ട് മനസ്സിലാക്കാം. നേരത്തെ ഉണ്ടായിരുന്ന ഡിസ്പ്ലേയിലെ കുറച്ചൊരു ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട് കളറിലൊക്കെ. അപ്പോൾ അത് ഓരോ ഡിസ്പ്ലേയിലും നമ്മൾ കാണിക്കുന്നതാണ്, ഏറ്റവും അവസാനം അതിൻ്റെ പെർഫോമൻസ് കാണിക്കുന്നതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടൊരു VA പാനലാണ്. അതുപോലെ നമ്മൾ വെള്ളം കൊണ്ട് ടച്ച് ചെയ്യുന്ന സമയത്ത് അവിടെ ചെറിയ കളർ ചേഞ്ചൊക്കെ വരുന്നുണ്ട്. അപ്പോൾ VA പാനലെല്ലാം മോശമെന്നല്ല. അപ്പോൾ ഇതിൻ്റെ ക്ലാരിറ്റി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സാധാരണ BOE അതുപോലെ LGയിലൊക്കെ കാണുന്ന അതേ പിക്ചർ ക്വാളിറ്റി തന്നെ ഇതിനകത്തുണ്ട്. പക്ഷേ ഇത് VA പാനലാണ്. പക്ഷേ സ്ഥിരമായിട്ട് വരുന്ന VA പാനലിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ലൈഫ് കൂടുതലായതുകൊണ്ടാണ് ഇവിടെ നമ്മളിത് അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ളത്, ഇനോലെക്സിൻ്റെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിൽ ഡിസ്പ്ലേ റീപ്ലേസ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. വീഡിയോസ് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.